इसीलिए इसकी स्किन इतनी ड्राई है। अरे आपकी स्किन तो बीस इक्कीस साल की लग रही है। ओह नो, ये आप क्या कह रही हैं? मैं तो सोच रही थी कि मेरी स्किन इससे ज्यादा यंग होगी। वैसे आपकी एज क्या है मैम? मैं अठारह साल की हूँ। झूठी कहीं की।
आप खुद से दस साल छोटी आंटी से रेस में हार गई।
तुम चुप रहो। मुझे ये अपने पति को मेल करना चाहिए, उन्हें बहुत अच्छा लगेगा।
തീ കുറച്ച് വെക്കും.
രണ്ട് പോയിന്റ്.
പള്ളി പോയില്ല കേട്ടോ. പള്ളി പോകാനുള്ള ഒരു
ഒന്നിക്കില്ല.
എണീറ്റില്ല. രാത്രി മോണിക്കുട്ടനാണെങ്കിൽ ഭയങ്കര മൂക്കടപ്പം, കരഞ്ഞതാ. മുത്ത് പോയതിൻ്റെ വിഷമമായിരുന്നു, കരഞ്ഞ് മൂക്കടയ്ക്കുവോ. പിന്നെ ഉറങ്ങി ഒരു നേരം എങ്ങാണ്ടായി ഉറങ്ങിയപ്പോൾ. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ വയ്യായിരുന്നു, പോയില്ല. പിന്നെ അടുത്ത ഞായറാഴ്ച പോകാം എന്ന് വിചാരിച്ചു. രാവിലെ കഴിക്കാൻ ബ്രെഡും റസ്കും ഒക്കെയാണ് ഉള്ളത് കേട്ടോ. ചായയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. മുത്തങ്ങ് ചെന്നു. രാവിലെ അഞ്ചു മണിക്ക് ബസ് അവിടെ എത്തുമെന്നായിരുന്നു. പക്ഷെ എന്തൊക്കെയോ താമസിച്ചു. പത്ത് മണിയായി അവിടെ എത്തിയപ്പോഴത്തേക്കും. പിന്നെ അപ്പോൾ ഇനി ഒരു യൂബർ വിളിച്ച് റൂമിലോട്ട് പോകാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്നും ഒരു ഉത്സാഹം തോന്നുന്നില്ല. തലയ്ക്കകത്ത് എന്തൊക്കെയോ വേദന പോലെ തോന്നുന്നുണ്ട്. ശരീരത്തിനും ഒരു സുഖമില്ല. അതുകൊണ്ട് ഒന്നും പാചകമൊന്നും തീരുമാനിച്ചില്ല. ചോറും ഇച്ചിരി മീൻകറിയും അതൊക്കെ ഇരിപ്പുണ്ട്. മിക്കവാറും അതുകൊണ്ടൊക്കെ നമ്മളിന്നങ്ങ് നിൽക്കും. എനിക്ക് റെസ്റ്റ് എടുക്കണം. ഒന്നിനും ഒരു ഭയങ്കര തളർച്ച. അമ്മ ഇന്നലെ ഇവിടെ കിടന്നത്. അപ്പം രാവിലെ അമ്മ എഴുന്നേറ്റ് അങ്ങ് പോയി. എട്ട് മണിയായി അമ്മ പോയപ്പം. വെളിയിലത്തെ ലൈറ്റൊക്കെ ഇട്ടേക്കുമായിരുന്നു. വണ്ടി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, വെളിയിലത്തെ ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു. പിന്നെ അമ്മ അങ്ങ് പോയി. അമ്മയും പള്ളിയിലൊന്നും പോയില്ല.
കാപ്പി കുടിച്ചു, റസ്ക് കഴിച്ചു, ബ്രെഡ് കഴിച്ചു. ഈ കുറേ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ, അതെല്ലാം പെറുക്കി വെക്കുമായിരുന്നു. പിന്നെ നമുക്ക് അടുക്കളയ്ക്കകത്ത് കുറച്ച് വൃത്തിയാക്കാനുണ്ട്. ആ ഒരു സൈഡ് നമ്മുടെ മിക്സിയൊക്കെ വെച്ചിരിക്കുന്ന ആ പാതകം, അവിടെ കുറേ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇന്ന് വൃത്തിയാക്കാം. പിന്നെ തുണി കഴുകാനുണ്ട്, മോനിക്കുട്ടൻ്റെ യൂണിഫോമൊക്കെ കഴുകാനുണ്ട്. അത് കഴുകിയിട്ടിട്ട് അടുക്കളയിലെ പണികളിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. വലിയതൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ച് സാധനങ്ങൾ പെറുക്കി ഒരുക്കി വെച്ചാൽ മതി. തറയൊക്കെ തുടയ്ക്കണമെന്നുണ്ട്, പക്ഷേ നോക്കട്ടെ, ചിലപ്പോൾ തുടയ്ക്കും തോന്നുവാണെന്നുണ്ട്. ചോറ് വെക്കണം, കുടിക്കാനുള്ള വെള്ളം നമുക്കങ്ങ് തിളപ്പിച്ച് വെക്കാം. നാളെ ഇനി മോനിക്കുട്ടന് സ്കൂളിലൊക്കെ പോകണം. രാവിലെ വിഴുങ്ങാനുള്ളത് എടുത്തിട്ടുണ്ട്, വിഴുങ്ങട്ടെ. ഈ ഒരു ബെഡ്ഷീറ്റ് കുറേ ദിവസം കൊണ്ട് കഴുകാനിട്ടേക്കും. അതും ഇന്നലെ അമ്മ ഇവിടെ കിടക്കാൻ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിലെ കട്ടിലെ ബെഡ്ഷീറ്റ് മാറ്റി വേറെ ഷീറ്റ് ഇട്ട് കൊടുത്തേ. ഇവർ രണ്ടുപേരുടെ ചവിട്ടി കൂട്ടിയ ഷീറ്റായിരുന്നു, അതുകൊണ്ട് ഞാനത് മാറ്റി വേറെ ഷീറ്റ് വിരിച്ച് അതുമെല്ലാം ഉണ്ട് ഇന്ന് കഴുകാൻ. കുറച്ചേ ഉള്ളൂ, ഷീറ്റ് മൂന്നെണ്ണം ഉണ്ട്, അല്ലാതെ രണ്ട് മൂന്ന് നൈറ്റി, രണ്ട് നൈറ്റി എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഇന്നലെ കഴുകിയിട്ടായിരുന്നു. പിന്നെ മോനിക്കുട്ടൻ്റെ യൂണിഫോം ഷർട്ടും എൻ്റെ ഒരു വൈറ്റ് പാൻറ്റും പിന്നെ കളറിളകുന്ന ഒരു ടോപ്പുണ്ട്, ആ ടോപ്പും കൂടെ വെളിയിൽ കഴുകാൻ വെച്ചേക്കുന്നു. അത് വെളിയിൽ കഴുകിയിടണം. കുറേ പ്ലാസ്റ്റിക് കവർ ഇരിപ്പുണ്ട്. നമ്മുടെ ഹരിതകർമ്മസേനയുടെ കവർ നിറഞ്ഞു. കഴിഞ്ഞ ഈ മാസം അവർ വന്നിട്ടില്ല, കാരണം മഴയല്ല, എന്നെ എടുത്തില്ല. അപ്പം അത് നിറഞ്ഞു. വേറൊരു കവറിനകത്ത് പുതിയതായിട്ട് ഇട്ട് തുടങ്ങണം. ഈ കർട്ടനാണ് അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ, കാരണം ഈ കളറാണ് നമ്മൾ അവിടുന്ന് വാങ്ങിയത്. അപ്പോൾ ഇത് ഇന്ന് കർട്ടൻ അതിൻ്റെ ഫിറ്റിങ്സിന് ആൾ വരുമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം മടക്കി അവിടെ കൊണ്ട് വയ്ക്കാം. കഴുകിയിട്ടതാ കേട്ടോ.
ഇത് കണ്ട, ഈ ഒരു ഭാഗത്തെ പാതകം കിടക്കുന്ന കണ്ട, ഇതൊക്കെ എടുത്ത് മാറ്റി ഒതുക്കി പെറുക്കി വെക്കട്ടെ കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ പണി. പിന്നെ മുത്തിൻ്റെ മുറിയിലൊരു ടേബിളുണ്ട്, ആ ടേബിളും ഒന്ന് വൃത്തിയാക്കി ഇടണം. എൻ്റെ പുറത്തും കുറേ ആക്രി വാരിയിട്ടിട്ടുണ്ട്. ഇവിടെ വൃത്തിയാക്കി കേട്ടോ. ഇതെൻ്റെ ബാഗ്, ജോലിക്ക് കൊണ്ടുവന്ന ബാഗും ഹെൽമെറ്റും. ഇതെനിക്ക് നാളെ കൊണ്ടുപോകാനുള്ളതാണ്. ബ്ലൗസിന് തുണി നമ്മളെടുത്ത് വെച്ചില്ലേ തയ്ക്കാൻ കൊടുക്കാൻ, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ട്രൈപോഡ്. പിന്നെ അത്രയേ ഉള്ളൂ. ഇതൊരിക്കലും നിറയാത്തൊരു വഞ്ചി. ഇത് കണ്ടു, ഒരു പ്രാവശ്യം വഞ്ചി പൊട്ടിച്ചതാണ്. പിന്നെ അതിനകത്ത് നിറച്ചുകൊണ്ടിരിക്കും, ഇവിടെ വരെ നിറഞ്ഞിട്ടുണ്ട്. എടുക്കാൻ പലതവണ നോക്കിയതാണ്, പക്ഷെ എടുത്തില്ല. മുറിയും ഞാൻ വൃത്തിയാക്കി, തൂത്തുവാരി, മേശപ്പുറമൊക്കെ ക്ലീൻ ചെയ്തു. ഇതൊക്കെ മോനുകുട്ടൻ്റെ കളറിങ് പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഏതാണ്ടൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കും കേട്ടോ. തിരി കത്തിക്കുന്നിടവും കൂടെ ഒന്ന് വൃത്തിയാക്കാം. മൊത്തം നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ പൊടി അഴുക്കുമൊക്കെ. എന്തോ എഴുതാനുള്ള
എഴുത്തുമല്ല, ടൈം ടേബിൾ എഴുതി വെക്കും. ഇത് ഏറ്റവും പുറകിലായിരുന്നു.
ആ ഇവിടെല്ലാം തൂത്തുവാരി. ഇനി ഒന്ന് തുടച്ചാൽ കൊള്ളാമെന്നുണ്ട്, നോക്കട്ടെ. തുണി കഴുകിയിട്ട് പറ്റുമെങ്കിൽ തുടയ്ക്കും. അടുക്കള തൂത്തോണ്ടിരിക്കുവാണ് കണ്ട. രണ്ടിനി ഇന്നലെ അലമാരിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അപ്പോൾ അതിനകത്ത് കുറേ പേപ്പറുകൾ, ഹോസ്പിറ്റലിൽ പോയതിൻ്റെയൊക്കെ പേപ്പറും അല്ലാതെ ആവശ്യമില്ലാത്ത കുറേ പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുവാ. ഇനി അതൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. തുണി കഴുകി കഴിയാറായി വാഷിംഗ് മെഷീനകത്തെ. ഇനി അപ്പം ഞാനിവിടെ എല്ലാം തൂത്തു. മുത്ത് വരുമ്പോൾ മാത്രം ആക്റ്റീവ് ആവുന്ന റൂം അവൻ പോയി കഴിയുമ്പോൾ അങ്ങ് ഒഴിയും. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് തൂത്തുവാരി. പിന്നെ മുറ്റത്തോട്ടിറങ്ങുമോ തുണി കഴുകാൻ. ഇവിടെ കുറച്ച് തുണികൾ കഴുകിയത് കിടപ്പുണ്ട്. അതൊക്കെ ഒതുക്കിയിട്ട് ഇപ്പോൾ വിരിച്ച് ഷീറ്റൊക്കെ വിരിക്കാനുണ്ട്. മഴ ചാറി ചാറി നിൽക്കുവാണ്ടോ, അതുകൊണ്ട് മുറ്റമൊന്നും തൂക്കാൻ പറ്റൂല. വൈകുന്നേരം നോക്കാം. ഞാൻ വിചാരിച്ചു തുണി കഴുകി തറയെല്ലാം ഒന്ന് തുടച്ചിട്ട് കുളിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമുക്കുള്ളതൊക്കെ കൂട്ടി ഉച്ചക്കലത്തേടം കഴിക്കാം.
അന്നാ ഇവിടെ തെന്നുണ്ട്.
പേപ്പറെല്ലാം കത്തി കഴിഞ്ഞോ? ചെരുപ്പെല്ലാം തേച്ച് കഴുകി വെളുപ്പിക്കും ഒരാൾ. ടി വി കണ്ട് പുതച്ച് മൂടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവിടുന്ന് ഞാൻ ചാടിച്ചത്. നീ കുളിക്ക് കേട്ടോ. ആ കുളിക്ക്, കുളി വേണ്ട, കുളിച്ചു.
വൈകിട്ട് കുളിക്കണം.
കുളിച്ചിട്ട് ചോറുണ്ണ.
ചോറിനിട്ടമ്മ കിടക്കും. പാത്രം
ഉടപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ കുളിക്കാൻ പോവാണ്. ചോറ് ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങ് കുളിക്കാം. അപ്പോ വന്ന് എളുപ്പം കഴിക്കാമല്ലോ. മോനിക്കുട്ടൻ കുളിക്കുന്നേ. ഇത് തീയലാണ്. പിന്നെ മോരുകറി മീൻകറിയുണ്ട്. അത് മതി. മൊത്തം നനഞ്ഞ് തുടച്ചു. പിന്നെ തുണി എല്ലാം കഴുകി, എന്താ പറയുക, എന്താ നമ്മുടെ മോപ്പ് മോപ്പെല്ലാം കഴുകി വെച്ചു. ബക്കറ്റൊക്കെ തേച്ച് കഴുകി. അവിടെ പല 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 പണികളായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുളിക്കാൻ കുളിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഞങ്ങളുടെ കുളിയും ജപമൊക്കെ കഴിഞ്ഞു. കുളി ജപിച്ചില്ല, കുളിച്ചു. വൈകിട്ടാണ് ജപം. അപ്പോൾ ഇനി ഞങ്ങളുള്ള ചോറും കറികളും ഒക്കെ വല്ലതൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കാൻ പോവാണ്. ഫോണിന് ചാർജില്ല, കുത്തിയിടണം. പിന്നെ ഞാനിക്കുട്ടിയും കുഞ്ഞുനും കൂക്കും ഒക്കെ വരുമായിരിക്കും, നോക്കാം. പിന്നെ ഇപ്പൊ കിടന്നാൽ പത്ത് മിനിറ്റ് കിടക്കാം. കാരണം അവിടെ കർട്ടൻ്റെ ആ റോഡ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വരുമായിരിക്കും. വന്നോ കുഞ്ഞോ? വന്നോ?
ഞാനെന്താ ചെയ്യേണ്ടത്?
നീ കണ്ടില്ലാന്നല്ലോ
നീയൊന്നും ചെയ്യണ്ട. ചെയ്യേണ്ടത് മേഡം. മേഡം നിന്നെ റെക്കമെൻഡ് ചെയ്യണം.
കുഞ്ഞോ, എന്തുണ്ട് വിശേഷം?
ശരിയാ, പക്ഷെ ചെകുത്താനും കടലിന് നടുക്ക് ഒന്ന് ശ്രദ്ധിച്ചു നിന്നിയാ.
ഏ, എന്തുണ്ട് വിശേഷം? സുഖമാണോ?
സുഖം തന്നെ.
സുഖമാണോ?
മാമി ഇന്നലെ വീഡിയോ
ജാൻസമ്മയോട്ട് കയറ്റിയോ?
എന്നാ കേട്ടല്ല.
മോന് വേഗം അടിച്ച് കരയുവേ.
ഞാൻ കേറുന്ന കണ്ടു.
ഇല്ല ഇല്ല, കുഞ്ഞോന് പോതപ്പൊന്നും വേണ്ട.
കിടന്നോട്ടെ, അതിങ്ങ
മോനു, മോനുവേ, ആ കഴിക്കും. ഈ വെള്ളച്ചോറ് വേണം, ഇത് വേണം.
ചൂടാണ്.
ഉം. രണ്ടും ചൂടാ. ആ അങ്ങോട്ട്
നമ്മുടെ ഉച്ചഭക്ഷണം കഴിക്കുന്നത് ഇവിടെ എല്ലാരും.
ഉച്ചഭക്ഷണം കഴിക്കുന്നേ. ഉപ്പുനെ വിളിച്ചിരി ചോറുണ്ണമ്പാ.
ചൂട് ഉപ്പൊന്നും കഴിക്കരുത്. ഞാൻ വെള്ളം
ഉപ്പേ ഡീ,
അപ്പൂപ്പനോട് സംസാരിക്കാം. ഞാൻ വിളിച്ചു വരുമെന്ന് പറഞ്ഞു.
ആ അത് വാങ്ങി മേടിച്ചത്.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു മമ്മി തീരെ.
ആ അപ്പാമ്മ തന്നേ.
ആ
മാമിക്ക് അപ്പാമ്മ തന്നെ.
എന്തുവാ?
അപ്പാമ്മ തന്നെയാ തീയല്.
ചോറെടുത്ത് നിങ്ങൾ മൂന്നുപേരുടെ കഴിക്കും.
അപ്പാമ്മ തന്നെയാ തീയില്.
എനിക്ക് വേണ്ട, എനിക്കിത് വേണേ കഴി.
അപ്പച്ചേട്ടൻ പോയില്ലേ മമ്മി?
അപ്പു
നിങ്ങൾ ചേട്ടനെ വെച്ച് വിളിച്ചോ?
ആ താമസിച്ച ബസ് ചെന്ന് അഞ്ചു മണിക്ക്, അഞ്ചേ മണിക്ക് അവിടെ ചെല്ലുമെന്ന് പറഞ്ഞു. ഒമ്പതര.
അഞ്ചേ കാല്.
ഇന്നുണ്ടായിരുന്ന ക്ലാസ്?
ഇല്ല, ഞായറാഴ്ച.
ആ, ഇന്ന് ഞായറാഴ്ച.
മമ്മിക്ക് ഒന്നും ഓർമ്മയില്ല.
ഏതാ, എവിടാ ചോറ്?
ഞാൻ
ആ, ആ, ഞാൻ ചോറെടുക്കാൻ നിന്ന ഇവര് അപ്പം അവിടെ ഇരുന്ന് രാവിലെ ഉണ്ടാക്കിയത്, അത് കുഞ്ഞാ അത് കഴിച്ചു. എനിക്ക് ഇങ്ങോട്ട് വന്നേ.
മീൻ കൂട്ടുവോ ചേ?
ഒരു കഷ്ണം ഉണ്ടെങ്കിൽ വലുതൊന്നും വേണ്ട.
വാലുണ്ടോ നോക്കട്ടെ. വാല് കളയുമോ?
വാഴ വേണം.
മതിയോ?
മതി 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 മതി, അത്ര വേണ്ട വേണ്ട, വേറെ കൂട്ടാൻ വേണ്ട.
മോരുകറി വേണോ? മോരുകറി വേണോ? മോരുകറി വേണോ? തീയൽ വേണോ?
അയ്യോ, മീൻ കൂട്ടി തന്നെയാണ് ചോറിന്.
ആ ഇത് മേടിച്ചാ.
ഇച്ചിരി മോരുകറി ഒഴിക്കും.
തല.
ഉള്ള കറികളൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കുവാണ്. തീയൽ, മോരുകറി, മീൻ, മീൻ തല, ഇത് ഇച്ചിരി നാരങ്ങാച്ചാറാട്ടോ. കഴിക്കട്ടെ. മോനുക്കുട്ടൻ മോരുകഞ്ഞി കുടിക്കുന്നു, മോരുകഞ്ഞി.
അമ്മ, രാം രാമ ഈ വെള്ളം ഒന്ന് കുടിച്ചേ.
Still, I am not convinced.
ഉണ്ടോ?
നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ളത് സത്യം.
എവിടെ എന്ന് പറ. ഹായ് പറ, ഹായ് പറ. നഖം വെട്ടണം ചേച്ചി, നഖമുണ്ട്. ഇങ്ങനെ ക്യൂട്ടസ് അടിച്ചപ്പം കാലിലോട്ട് നോക്കി ക്യൂട്ടസ് അടിച്ച് വെച്ചേക്കുന്നു. അപ്പൊ ഒരു കാലും പിടിച്ചോണ്ട്, കാലും കൈയും പിടിച്ചോണ്ട്. എന്നാ വിളിക്കുന്നു, പറ. വിളി കേക്ക, വിളി കേക്ക.
നാണം നാണം വരുന്നു കുഞ്ഞോൻ.
നാണം വരുമ്പോ ഇങ്ങനെയാണ് കുഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്. എന്നാ.
ചത്താ? അയ്യേ, ചത്തു ചത്തു. രാമ, നമ്മുടെ വീട്ടിൽ കട്ടൻ ഇടുക, സൂപ്പർ കട്ടൻ.
ഇഷ്ടപ്പെട്ട ഞാനിമോളെ?
ആ, എനിക്ക് ഈ കളറൊക്കെ ഇഷ്ടമാണ്. എനിക്ക് പിങ്ക് കളറാ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കണ്ടോടാ.
മുറിഞ്ഞത് വേണ്ട. ആ ആ.
ഇതിനകത്ത് കുറേ വായിക്കാനുണ്ട്. ഇന്നത്തെ ഒത്തിരി വായിക്കാനുണ്ട് മമ്മി.
ഉം.
ഇവനാണ് അവിടെ നാണങ്ങത്തില്ല. ഞങ്ങൾ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോ ആ മുറിക്കകത്ത് വന്ന് രണ്ട് കൊട്ടി ജനൽ പൊട്ടി. ഞാൻ അപ്പൊ ചോദിക്കും, ആരാണ് ഇപ്പൊ ചട്ട? കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാം. നമ്മുടെ സ്വന്തം വീട്ടിൽ.
എടി, എന്റെ അടുത്ത് തലയിലിടുന്ന പുഴു അമ്മ തന്നെ.
നീ അമ്മ അപ്പമ്മയ്ക്ക് ഉമ്മ തരത്തില്ല. ഉമ്മയുടെ മിണ്ടത്തുമില്ല, എല്ലാം പറ്റുക.
ഇന്നത്തെ ഉണ്ടായിരുന്നല്ലോ.
നോക്കല്ല, അതിനകത്തുണ്ട്.
മഴയാണേ. ഞങ്ങൾ കൂക്കുഞ്ഞാനിക്കുട്ടിയൊക്കെ അങ്ങോട്ട് പോയപ്പോൾ ഇങ്ങ് പോരുന്നു. എനിക്കങ്ങ് തലവേദന കൊണ്ട് വയ്യ. ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു പ്രിയങ്ങളെ.
തലവേദന പോയോ?
വിക്സൊക്കെ പുരട്ടി ഇവിടെ കിടക്കുമായിരുന്നു.
എനിക്ക് എന്തുവായിരുന്നു ഒരു രാത്രി, ഒരു ദിവസം രാത്രി
ഉം.
എവിടെയാണെന്ന് കാണിക്കാം.
തല പൊട്ടിക്കീറുന്ന തലവേദന. അവിടെ ഇരുന്ന് അമ്മ എനിക്ക് ചായ ഇട്ട് തന്നു. കൂക്കുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ട് അങ്ങോട്ട് പോയത്, തലവേദന കൂടുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്. പക്ഷെ ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ടും എൻ്റെ തലവേദന ഒരു കുറവുമില്ല. പിന്നെ ഞാൻ കിടക്കുമായിരുന്നു പ്രിയങ്ങളെ. പിന്നെ സന്ധ്യയ്ക്ക് തിരി കത്തിക്കാറായപ്പോൾ എഴുന്നേറ്റു. രാത്രിയിലത്തേക്ക് ചോറ് വെക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, ഒന്നും നടന്നില്ല. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, പാഴ്സൽ ഇപ്പോൾ വരും. റൈസാണ്. പിന്നെ മരുന്നും കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ജോലിക്ക് പോകണ്ടേ, മോനുകുട്ടന് സ്കൂളിലും പോകണം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുകയും വേണം. അപ്പം ഞങ്ങളത് വെയിറ്റ് ചെയ്തിരിക്കുക. സൊമാറ്റോ ബോയിയെ നോക്കിയിരിക്കുക. ആ സൗണ്ട് കേട്ടു, നോക്കട്ടെ എത്താറായോ എന്ന്.
नहीं, वैनिश करो ब्लीच का हार्मफुल क्लोरीन, पीलापन और डैमेज। पर वैनिश का क्लोरीन फ्री ऑक्सीबबल एक्शन बिना डैमेज के रखे कपड़ों को व्हाइट।
അവിടെ കൊണ്ടുപോയി.
ഹണി എന്തോ ഹണി ചില്ലി കേട്ടോ.
ആ ആണിതല്ലേ മേടിച്ചത്. അച്ഛൻ സൂപ്പറാണെന്ന് അച്ഛനും പറഞ്ഞു. ഇതും പൊട്ടിച്ചു.
അപ്പം ഇങ്ങനെ നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം. മോനിക്കൂട്ടം കൊണ്ട് കൊടുക്കണം അമ്മ എടുത്ത്.
ഉം.
എന്നിട്ട് നമുക്ക് കഴിക്കാം. മമ്മയോട് പറഞ്ഞു റോഡിലോട്ട് നിൽക്കാൻ.
അല്ല, അമ്മ അമ്മ ഇവിടെ നിൽക്കണം.
അമ്മ ഇവിടെ നിൽക്കാം. ആ
വന്നിട്ട്
മോനിക്കുട്ടൻ അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാം പ്രിയങ്ങളെ. കഴിച്ചിട്ട് ഞാൻ നേരത്തെ കിടക്കാൻ പോവാം.
രാവിലെ എണീക്കണം. അമ്മയ്ക്ക് ചൊല്ലാൻ വേണോ?
ഇച്ചിരി വേണം, ഇച്ചിരി മതിയേ. കഴിക്കട്ടെ. ടൊമാറ്റോ സോസ്, പിന്നെ ക്യാബേജും കുക്കുംബറും എല്ലാം കൂടെ, പിന്നെ ഇത് മയോണൈസ്, ഇത് നമ്മുടെ ചിക്കൻ. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും നിറയെ സ്നേഹം. ഇന്നത്തെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്ലോഡ് ചെയ്യണം, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല, വയ്യാഞ്ഞോണ്ടങ്ങ് കിടന്നു. നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.